എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ദുഃഖ വാർത്തയാണ് പച്ചക്ക് നിങ്ങളോട് പറയുന്നത്. കുവൈറ്റിലെ തീപിടുത്ത ദുരന്തത്തിൽ ഏകദേശം നാൽപ്പത്തൊൻപത് ഇന്ത്യക്കാരാണ് മരണമടഞ്ഞത്, കൊല്ലപ്പെട്ടത്. അതിൽ ഇരുപത്തിമൂന്ന് പേർ മലയാളികളും. അവർക്ക് എന്റെയും കൂട്ടുകാരുടെയും എല്ലാം ആദരാഞ്ജലികൾ. അവരുടെ കുടുംബങ്ങൾ അനുഭവിക്കുന്ന വേദനയിൽ പങ്കുചേരുന്നു. അവരുടെ കുടുംബത്തിന് വേണ്ടിയും മലയാളികൾക്ക് വേണ്ടിയുമാണ് ഇന്ന് ഞാൻ പച്ചക്ക് പറയുന്നത്. സാധാരണ ഞാനും ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ദുബായ്ക്കാരനാണ്. എൻ ബി ടി സിയുടെ മാനേജിംഗ് ഡയറക്ടറായ എബ്രഹാം ചേട്ടനും ഏകദേശം എഴുപത്തിയേഴ് കാലഘട്ടങ്ങളിൽ കുവൈറ്റിൽ വന്ന ഒരാളാണ്. ആലപ്പുഴ ജില്ലയിൽ നിരണം എന്ന പ്രദേശത്ത് നിന്നും ഒരു ബാഗുമായി ട്രെയിൻ കയറി ബോംബെയിൽ വന്ന് ബോംബെ വഴി കുവൈറ്റിലെത്തി ചെറിയ തൊഴിലുകൾ ചെയ്ത് തന്റെ കഠിനാധ്വാനവും സത്യസന്ധതയും കൊണ്ട് എൻ ബി ടി സി എന്ന് ഏകദേശം ഇരുപത്തയ്യായിരത്തിൽ മേലെ ഇന്ത്യക്കാർ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ ഉള്ളവർ, കൂടുതലും മലയാളികൾ ജോലി ചെയ്യുന്ന ഒരു കമ്പനിയാണ് N B T C. Abraham ചേട്ടൻ വളരെ താഴ്ന്ന നിലയിൽ നിന്നും ഉയർന്നു വന്ന ഒരു മുതലാളിയാണ്. പക്ഷേ അദ്ദേഹം ഇന്നേ വരെ എവിടെയും ഒരു മുതലാളിത്തത്തിന്റെ അഹങ്കാരം കാണിച്ചതായിട്ടോ അങ്ങനെ ഒരു ജീവിത രീതിയോ ഞാൻ കണ്ടിട്ടില്ല. വർഷങ്ങളായി എനിക്ക് എബ്രഹാം ചേട്ടനെ അറിയാം. ഞാൻ ദുബായിലുള്ള സമയത്തെല്ലാം ലേബർ ക്യാമ്പുകൾ എന്ന് പറഞ്ഞാൽ, അതായത് തൊഴിലാളികളെ താമസിപ്പിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വിറക് അട്ടിയിടുന്നത് പോലെ ആൾക്കാരെ അടുക്കി വെച്ച് ഒരു മുറിയിൽ പത്തും പതിനഞ്ചും പേര്, ഒരു വൃത്തിയുമില്ലാതെ, വളരെ കുറച്ച് ടോയ്ലറ്റും ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലവും എല്ലാം വളരെ വൃത്തികേടും അട്ടിയിട്ട് വെച്ച പോലെ ജനങ്ങളെ അടുക്കി വെക്കുന്ന ലേബർ ക്യാമ്പുകൾ ഞാൻ ഷാർജയിലും അബുദാബിയിലും ദുബായിലും എല്ലാം ഉൾപ്രദേശങ്ങളിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് ദുബായ് ആവട്ടെ, കുവൈറ്റ് ആവട്ടെ, ഗൾഫിലെ ഏത് രാജ്യത്താവട്ടെ, ലേബർ ക്യാമ്പിനെല്ലാം ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. അതിൽ തന്നെ എൻ ബി ടി സിയുടെ കത്തുന്ന കെട്ടിടം നിങ്ങൾ കണ്ടു കാണും. ഏഴ് നില കെട്ടിടം വളരെ ഭംഗിയായി മനോഹരമായ കെട്ടിടമാണ്, പുതിയ കെട്ടിടമാണ്. ഒരു മുറിയിൽ മൂന്ന് പേരാണ് താമസിക്കുന്നത്. അതിന്റെ ഏറ്റവും താഴത്തെ നിലയിലാണ് മെസ്സും കാര്യങ്ങളും. കുവൈറ്റ് ഗവൺമെന്റ് തന്നെ, കുവൈറ്റ് മുനിസിപ്പാലിറ്റി ബലദിയയിലെ മിനിസ്ട്രി തന്നെ പറഞ്ഞു ഷോർട്ട് സർക്യൂട്ടാണെന്ന്. എന്നാലും ചില മാധ്യമങ്ങൾ, ചില അദ്ദേഹത്തിനോട് വിരോധമുള്ളവർ തെറ്റായ പല പരദൂഷണങ്ങളും പറയുന്നുണ്ട്.
എബ്രഹാം ചേട്ടൻ ഇവിടെ വെള്ളപ്പൊക്കം വന്ന സമയത്ത് സർക്കാരിന് അഞ്ചു കോടി രൂപയോളം കൊടുത്തു. അത് കൃത്യമായി ചെലവാക്കിയ കണക്ക് പറയാത്തത് കൊണ്ട് അദ്ദേഹം പത്രസമ്മേളനം നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ നിരണം, ആലപ്പുഴ, പുളിങ്കുന്ന്, എടത്വ പ്രദേശങ്ങളിൽ പാടത്തിറങ്ങി നിന്ന്, വയലിൽ ഇറങ്ങി നിന്നുകൊണ്ട് ഏകദേശം അഞ്ചു കോടി രൂപ വിതരണം ചെയ്ത ഒരു സാധാരണക്കാരനാണ്, സാധാരണ കൃഷിക്കാരന്റെ മകനാണ് കെ ജി എബ്രഹാം. പാവങ്ങളോടൊപ്പം തൊഴിലാളികളോടൊപ്പം ഇന്നും സഹകരിച്ചു പോകുന്ന ഇങ്ങനെ ഒരു വ്യവസായിയെ ഞാൻ കണ്ടിട്ടില്ല. മിക്കവാറും എല്ലാ തൊഴിലാളികളും അദ്ദേഹത്തിന്റെ സുഹൃത്തും സഹോദര തുല്യരുമാണ്. അവിടെ വർഷാവർഷം ഈ കമ്പനിയുടെ എൻ ബി ടി സിയുടെ വാർഷിക ആഘോഷങ്ങളിൽ എബ്രഹാമും കെ ജി എബ്രഹാമും കുടുംബവും മുഴുവൻ പരിപാടിയിൽ പങ്കെടുക്കുകയും എസ് എസ് എൽ സിക്ക് വിജയിച്ചവർ, രോഗികൾ, വീട് പണിയുന്നവർക്കൊക്കെ സാമ്പത്തിക സഹായം ആ വേദിയിൽ കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. കണ്ണ് നിറയും. അദ്ദേഹം ആരെയും വിളിച്ച് അർഹതപ്പെടാത്ത അവാർഡുകൾ കൊടുക്കാറില്ല. അദ്ദേഹം അർഹതപ്പെടാത്ത അവാർഡുകൾ സ്വീകരിക്കാറുമില്ല. തട്ടിക്കൂട്ടിയ അവാർഡുകൾ ചില മാധ്യമങ്ങൾ പലിശക്കാർക്കും കൊള്ളക്കാർക്കും തട്ടിപ്പുകാർക്കും ചില വലിയ മാമാ മാധ്യമങ്ങൾ വലിയ വലിയ മഹാനടന്മാരെ കൊണ്ട് അവാർഡായി കൊടുക്കുമ്പോൾ കെ ജി എബ്രഹാം ഇന്നേ വരെ അർഹതപ്പെടാത്ത ഒരു അവാർഡ് വാങ്ങിയിട്ടില്ല. ഇരുപത്തയ്യായിരം സ്റ്റാഫും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കാണാം, മൂന്ന് ദിവസമായി ഈ തീ പിടിച്ച ഫേസ്ബുക്കിന്റെ ഒരു അടിയിൽ അവിടുത്തെ ഒരു സ്റ്റാഫ് പോലും അവർക്ക് പോരായ്മകൾ അതിന്റെ അടിയിൽ എഴുതിയിട്ടില്ല. ലോകത്തെവിടെയും ഇങ്ങനെ ഒരു തീപിടുത്ത ദുരന്തമോ മറ്റോ ഉണ്ടായാൽ കുറച്ചു പേര് തിരിഞ്ഞു നിൽക്കും. എന്നാൽ എൻ ബി ടി സിയുടെ ഒരു തൊഴിലാളി പോലും കെ ജി എബ്രഹാത്തെ കുറ്റം പറഞ്ഞിട്ടില്ല. കാരണം അവിടെ നടന്ന തീപിടുത്ത ദുരന്തം തികച്ചും അപകടമാണ്. യാദൃശികമായി ഷോർട്ട് സർക്യൂട്ട് കൊണ്ട് അത് തീപിടിച്ചതാണ്. കൂടാതെ ഇരുപത്തയ്യായിരം തൊഴിലാളികൾ പണിയെടുക്കുന്ന വിവിധ പ്രദേശങ്ങളിൽ താമസിക്കുന്ന സ്ഥലത്തെല്ലാം തന്നെ എബ്രഹാം എന്ന് പറഞ്ഞ മനുഷ്യന് എത്തിപ്പെടാൻ സാധിക്കില്ല. ആരെയും മണിയടിക്കാനോ ആരെയും പുകഴ്ത്തിയോ ഇകഴ്ത്തിയോ പറയാനല്ല ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. കെ ജി എബ്രഹാം എന്ന മനുഷ്യസ്നേഹിയെ, കക്ഷി രാഷ്ട്രീയം നോക്കാതെ നാടിനെ സ്നേഹിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, ബി ജെ പി ആവട്ടെ, നല്ലത് ചെയ്യുന്നവരുടെ ഒപ്പം നിൽക്കുന്ന ഒരു വ്യവസായിയാണ് ശ്രീ കെ ജി എബ്രഹാം.
അദ്ദേഹത്തിന്റെ കുടുംബവുമായും അദ്ദേഹവുമായും എനിക്കും പല പരിചയവുമുണ്ട്. ഞാൻ കണ്ട പല മുതലാളിമാരിൽ യാതൊരു ജാടയുമില്ലാതെ സത്യം സത്യമായി വിളിച്ചു പറയുകയും നമ്മളിൽ ഒരുവനായി, നമ്മളിൽ ഒരുവന്റെ ശബ്ദമായി ഇവിടെ നടക്കുന്ന അഴിമതിയും അനീതിയും വിളിച്ചു പറയും. അദ്ദേഹം റോഡ് കോൺട്രാക്ട് എടുക്കുന്ന സമയത്ത് ഒരു പാലത്തിൽ ഒരു മന്ത്രി കൂടുതൽ കൈക്കൂലി ചോദിച്ചിട്ട് കോടതി പോയി ആ വക്കീലിനെ രാജിവെച്ച രാജിവെപ്പിച്ച ഒരു പാരമ്പര്യവും കെ ജി എബ്രാഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ചില രാഷ്ട്രീയ പ്രവർത്തകരും ചില ഇത്തരം അഴിമതി കൊള്ള നടത്തുന്നവരും അദ്ദേഹത്തിനെതിരെ പറയും. വെള്ളപ്പൊക്കം വന്നപ്പോൾ അദ്ദേഹം നിരവധി വീടുകൾ വെച്ചുകൊടുത്തു. സർക്കാരിന്റെ പല തെറ്റുകളും അദ്ദേഹം വിളിച്ചു പറഞ്ഞു. അതായത് അടച്ചിട്ട വീടുകൾക്ക്, ഗൾഫിലുള്ള മലയാളികൾക്ക് വേണ്ടി ഒരേ ഒരു വ്യവസായിയെ വായ തുറന്ന് നിങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചുള്ളൂ. വിദേശത്ത് പ്രത്യേകിച്ചും ഗൾഫിലുള്ള മലയാളികൾ കേരളത്തിൽ വീട് വെച്ചിട്ട് അത് പൂട്ടി അവർ തൊഴിൽ സ്ഥലങ്ങളിൽ പോകുമ്പോൾ അതിന്റെ നികുതി കൊടുക്കണം, അതും വർദ്ധിച്ച നികുതി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കെ ജി എബ്രഹാം മാത്രമാണ് മലയാളികൾക്ക് വേണ്ടി ശബ്ദിച്ചത്. അദ്ദേഹത്തിന് രാഷ്ട്രീയ പാർട്ടിയെ വെറുപ്പിക്കാതെ, മന്ത്രിമാരെ വെറുപ്പിക്കാതെ, ഉദ്യോഗസ്ഥരെ വെറുപ്പിക്കാതെ അദ്ദേഹത്തിന്റെ ബിസിനസ്സുമായി പോയാൽ മതി. പക്ഷെ അദ്ദേഹം അങ്ങനെ ചെയ്തില്ല. കെ ജി എബ്രഹാം എന്ന വ്യക്തി നമ്മളിൽ ഒരുവനായി ജനങ്ങളോടൊപ്പം ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കുമ്പോൾ തീർച്ചയായും കുറച്ച് വിരോധികൾ, കുറച്ച് ദേഷ്യമുള്ളവർ ഉണ്ടാവും. അവർ വേണ്ടാത്ത കാര്യങ്ങൾ പറയും. കൂടാതെ ഇന്നലെ മുഴുവൻ നമ്മൾ ആ ഡെഡ് ബോഡി കൊച്ചി എയർപോർട്ടിൽ കൊണ്ടുവരുമ്പോഴും അത് ഓരോ വീടുകളിൽ കൊണ്ടുവരുമ്പോഴും നമ്മുടെയൊക്കെ ആരെയോ മരിച്ച പോലെ നമുക്കൊരു ഫീലിംഗ് ഉണ്ടായി, നമുക്കൊരു വേദന ഉണ്ടായി. ഇന്നലെ കേരളം മുഴുവൻ ദുഃഖത്തിൽ വേദനയിൽ തളം കെട്ടി നിന്നപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാൻ വരെ ഇങ്ങനെ സങ്കടപ്പെടുമ്പോൾ തന്റെ സ്വന്തം സഹോദരനും തന്റെ മക്കളും തന്റെ സുഹൃത്തുമായ നാൽപ്പത്തൊമ്പത് പേർ മരിച്ചതും അതിൽ ഇരുപത്തിമൂന്ന് മലയാളികൾ മിക്കവാറും ദിവസങ്ങളിൽ അല്ലെങ്കിൽ മാസങ്ങളിൽ കെ ജി അബ്രഹാമുമായി ഇടപെട്ട് സംസാരിക്കുന്ന അദ്ദേഹം എന്തോരം വേദനിച്ചിട്ടുണ്ടാവും. ഹൃദയം പൊട്ടി മരിക്കാതിരിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു. നമ്മൾക്ക് ഇത്രയും വേദനയുണ്ടെങ്കിൽ ശമ്പളം കൊടുത്ത് അവരെ ഒരു കുടുംബത്തെ പോലെ പോറ്റുന്ന കെ ജി എബ്രഹാം എന്ന കമ്പനിയുടെ ഉടമസ്ഥന് എത്ര വേദനയുണ്ടാവുമെന്ന് നിങ്ങളിൽ അമ്മ പെങ്ങന്മാർ കണ്ണടച്ചിട്ടൊന്ന് ആലോചിക്കുക. അതേ സ്ഥാനത്ത് അദ്ദേഹത്തിന്റെ പേരിൽ തെറ്റുണ്ടെങ്കിൽ, ആ കെട്ടിടം പഴയ കെട്ടിടമാണെങ്കിൽ, തല്ലിപ്പൊളി സ്ഥലത്താണത് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു മുറിയിൽ ആൾക്കാരെ കുത്തി നിറച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ ഇങ്ങനെ ഒരു ലൈവ് വരില്ല. അത്രയും പുതിയ ഫ്ളാറ്റിൽ ഒരു മുറിയിൽ മൂന്ന് പേരെ വെച്ച് താമസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തികച്ചും ന്യായമായ മനുഷ്യത്വപരമായ നടപടിയാണ് അദ്ദേഹം ചെയ്തത്. കുവൈറ്റ് ഗവൺമെന്റ് പോലും, കുവൈറ്റിലെ മന്ത്രിമാരടക്കം പറഞ്ഞു, അവിടെ നടന്നത് ഷോർട്ട് സർക്യൂട്ടാണ്, അല്ലാണ്ട് മാനേജിംഗ് ഡയറക്ടറെ അറസ്റ്റ് ചെയ്തു, അയാളെ അറസ്റ്റ് ചെയ്തു. ഇത് തികച്ചും ഒരു ദുരന്തമായിരുന്നു. അശ്രദ്ധ കൊണ്ടോ മറ്റ് കൈപ്പിഴ കൊണ്ടോ ഒന്നും സംഭവിച്ചതല്ല. നാൽപ്പത് ഡിഗ്രി ചൂടുമായിരുന്നു അവിടെ. തീർച്ചയായും N B T C gas oil construction കമ്പനിയിൽ മുടിചൂടായ മന്നന്മാരാവുമ്പോൾ എതിരാളികൾ പലതും പറഞ്ഞു വരുത്തും. അദ്ദേഹത്തിന്റെ പതിനാല് ഏക്കർ പതിനാല് സ്ക്വയർ കിലോമീറ്റർ കൃഷിയിടം നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. ഇന്നും കേരളം വിട്ടുപോയിട്ടും കേരളത്തിലെ കൃഷി രീതികൾ കുവൈറ്റിൽ ഒരു ഗ്രാമത്തിൽ അദ്ദേഹം വളർത്തുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഫിലോപ്പി മുതൽ താറാവും അരയന്നവും കോഴിയും ആടും പശുവും എല്ലാമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എബ്രഹാം ചേട്ടൻ ഒരു നനഞ്ഞ തോർത്ത് വിട്ട് വല വെച്ച് വീശി പിലോപ്പിയെ പിടിക്കുന്നു അവിടെ ഒരു കുളത്തിൽ നിന്ന്. അതിന്റെ നടുക്ക് ഒരു വീടുമുണ്ട്. ഒരിക്കൽ വന്നമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹമൊന്നും അദ്ദേഹത്തെ ഒന്നും നമ്മൾ ഇരുപത്തയ്യായിരം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു മുതലാളി, അയാൾ ക്രൂരനാണ്, അയാൾ തൊഴിലാളികളെ വഞ്ചിച്ച് ജീവിക്കുന്നതാണെങ്കിൽ ഞാൻ പച്ചക്ക് പറഞ്ഞിട്ടുണ്ടാവും. വല്ലപ്പോഴും ഒരു പോസിറ്റീവ് വാർത്ത എനിക്ക് പറയാൻ കിട്ടുന്നുള്ളൂ. അതിൽ കെ ജി അബ്രഹാം എന്ന വ്യക്തി, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ മരിച്ച കുടുംബങ്ങൾക്കെല്ലാം അദ്ദേഹം വേണ്ടതിലധികം സഹായം ചെയ്യുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു കോടിയോ പത്ത് ലക്ഷമോ അങ്ങനെയൊന്നും ആയിരിക്കില്ല. ഈ ഇരുപത്തിമൂന്നും അല്ലെങ്കിൽ ഈ നാൽപ്പത്തൊമ്പത് മരണപ്പെട്ടവരുടെ കുടുംബത്തെ K G Abraham N B T സിയുടെ മാനേജിംഗ് ഡയറക്ടർ അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം ചേർത്ത് നിർത്തുമെന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്. കാരണം അദ്ദേഹം പച്ചയായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഇനിയും മലയാളികൾക്ക് ജീവിതമാർഗവും തൊഴിലും കാണിക്കട്ടെ. അദ്ദേഹത്തിന്റെ തൊഴിൽ മേഖലയിൽ ഉന്നമനമുണ്ടാവട്ടെ. സത്യസന്ധമായി ആരെയും പറ്റിക്കാതെ നല്ലൊരു വ്യവസായിയായി, നല്ലൊരു സഹോദരനായി, ഒരു ഉത്തമ മലയാളിയായി, ഒരു ഉത്തമ മനുഷ്യസ്നേഹിയായി അദ്ദേഹം മുന്നോട്ട് പോവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു കാര്യം ഉറപ്പു തരുന്നു, ഈ മരണപ്പെട്ട മുഴുവൻ കുടുംബാംഗങ്ങളെയും അദ്ദേഹം സ്വന്തം കുടുംബം പോലെ പരിപാലിച്ചിരിക്കും. ചിലപ്പോൾ ഈ തലമുറ തീരുന്നത് വരെയെങ്കിലും. മുൻപും അവിടെ പല മരണങ്ങൾ ഉണ്ടാവുമ്പോഴും ഡെഡ് ബോഡി ഇവിടെ എത്തിക്കുവാനും ആ കുടുംബത്തിലെ ആശ്രിതർക്ക് ജോലി കൊടുക്കുവാനും ആ കുടുംബത്തിലേക്ക് നാല് വർഷത്തെ ശമ്പളം കൊടുക്കുവാനും ഇന്നും ഒരു വ്യവസായിയും അങ്ങനെയൊന്നും തയ്യാറായിട്ടില്ല. പിന്നെ ഇദ്ദേഹം അധികം പത്രപരസ്യങ്ങൾക്കോ അദ്ദേഹം പ്രൊമോഷനോ നിന്നു കൊടുക്കാത്ത ഒരാളാണ്. സ്വയം പെയിന്റ് അടിച്ച് വെളുപ്പിക്കാത്ത ഒരാളാണ്. അതുകൊണ്ട് എൻ ബി ടി സിയുടെ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ കെ ജി എബ്രഹാമത്തിന്റെ നല്ല പ്രവർത്തനങ്ങൾക്കൊപ്പം എന്നും ഞങ്ങളും ഉണ്ടായിരിക്കും. നല്ലത് ചെയ്യാൻ ഇനിയും സാധിക്കട്ടെ. താങ്കളുടെ ദുഃഖത്തിനോടൊപ്പം കേരളത്തിൽ മരിച്ചുപോയ ആ ഈ അപകടത്തിൽ മരിച്ചുപോയ എല്ലാ കുടുംബാംഗങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടായിരിക്കും.
നിങ്ങളെല്ലാം ഞങ്ങളും വന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ ഈ മരിച്ച ഇരുപത്തിമൂന്ന് പേരുടെ വീടും ഞങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. പോരായ്മകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും എബ്രഹാം ചേട്ടനെ ബോധ്യപ്പെടുത്തണം. അതിൻ്റെ അകത്ത് വേണ്ടാത്ത രാഷ്ട്രീയക്കാരെ ഒന്നും വലിച്ച് നിങ്ങൾ ഇടണ്ട. നേരിട്ട് അദ്ദേഹവുമായി ബന്ധപ്പെടുക. എറണാകുളത്തുള്ള ക്രൗൺ പ്ലാസയിലും അദ്ദേഹം ഇടക്കുണ്ടാവും. നിങ്ങൾ നേരിട്ട് കണ്ട് നേരിട്ട് പറഞ്ഞാൽ ആ പച്ചയായ പാവം മനുഷ്യൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. അതിൻ്റെ അകത്ത് രാഷ്ട്രീയ കങ്കരന്മാരെ, രാഷ്ട്രീയ കള്ളന്മാരെ ഇടപെടുത്തരുത്. ഈ തീപിടുത്തത്തിൽ തന്നെ നമ്മുടെ പ്രധാനമന്ത്രിയും ഫോറിൻ അഫെയർ മിനിസ്റ്ററും എല്ലാം തന്നെ രാത്രിക്ക് രാത്രി മീറ്റിംഗ് കൂടി വെറും ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് അവിടെ ചെന്ന് കുവൈറ്റ് മന്ത്രിമാരുമായി ആ ഡെഡ് ബോഡിയെല്ലാം കാലത്ത് പത്തര മണിക്ക് ഇവിടെ എത്തിച്ചത്. അപ്പോൾ വീണ്ടും ഒരു വിവാദമുണ്ട്. ഇവിടുത്തെ മന്ത്രിയും രാത്രി പോകുമ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് അവർ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഡെഡ് ബോഡി ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊന്നും കാര്യമാക്കേണ്ട. എന്തിലും ഒരു കള്ളക്കണ്ണ് കാണുന്ന രാഷ്ട്രീയം ഇതിനെയും തെറ്റായി പല വിധത്തിലോട്ടും കൊണ്ടുപോകും. അപ്പോൾ ഒരിക്കൽ കൂടി പറയുവാണ്, കണ്ണീർ പ്രണാമമാണ് ആ മരിച്ച കുടുംബങ്ങൾക്കും അവർക്കെല്ലാം തരുന്നത്. അവരുടെ ഒപ്പം ഞങ്ങളും ഉണ്ടാവും. നിങ്ങൾ തീർച്ചയായും എബ്രഹാം ചേട്ടനെ നേരിട്ട് കാണുക, അദ്ദേഹവും വന്ന് കാണും. നിങ്ങൾക്ക് വേണ്ട ഈ എല്ലാ സഹായവും ചെയ്യുമെന്ന് എനിക്ക് നല്ല നല്ല ഉത്തമ വിശ്വാസമുണ്ട്. കാരണം ഞാൻ അദ്ദേഹത്തെ ഒരു മൂത്ത ജ്യേഷ്ഠ സഹോദരനായിട്ടാണ് കണ്ടിരിക്കുന്നത്. ഒരിക്കൽ കൂടി പറയുന്നു, എൻ ബി ടി സിയിലെ മറ്റ് തൊഴിലാളികളെല്ലാം തന്നെ ആത്മധൈര്യം കൈവിടാതെ ആ കമ്പനിയോട് ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങളുടെ കമ്പനിയെ പോലെ നിങ്ങളിൽ ഒരാളായി എബ്രഹാം ചേട്ടനെ ചേർത്ത് നിർത്തി ആ കമ്പനി ഇനിയും വളർത്തണം. അവിടെ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാവരുത്. നല്ല രീതിയിൽ ഇനിയും പല മലയാളികളും എൻ ബി ടി സിയിൽ വന്ന് പണിയെടുത്ത് ആ കമ്പനിയും നിങ്ങളും ഒരു കുടുംബം പോലെ വളർന്ന് പന്തലിക്കട്ടെ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ, കണ്ണീർ പ്രണാമങ്ങൾ. നമസ്കാരം.